Bigg Boss Malayalam season 6 വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ആ പ്രത്യേകതകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നു 4 വീടുകളായിരിക്കും ഉണ്ടാവുക എന്ന്. അപ്പോൾ bigg boss വീടിനകത്ത് നമുക്കറിയാം 4 തരം ജോലികളുണ്ടാവും. കിച്ചൺ ഡ്യൂട്ടി ഉണ്ടാകും, വെസൽ ഉണ്ടാകും, അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനിങ് ഉണ്ടാവും, അതുപോലെ തന്നെ ബാത്റൂം ക്ലീനിങ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ 4 തരം ജോലികളാണ് bigg boss വീട്ടിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ 4 ടീമുകൾക്ക് 4 റൂമുകൾ എന്ന രീതിയിലാണ് bigg boss വീടിനകത്ത് 4 റൂമുകൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ഒന്ന് പവർ ഹൗസ് ആയിരിക്കും. ആ ബെഡ്റൂമിനകത്ത് താമസിക്കുന്നവർക്ക് പല പവേഴ്സ് ഉണ്ടാകും. ചിലപ്പോൾ അത് ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാകാം, ചിലപ്പോൾ അല്ലാതെയുള്ള വീക്ക്ലി നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാകാം, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പവർ ആയിരിക്കാം. അങ്ങനെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പവേഴ്സ് ഉണ്ടാകും. ആ വീട്ടിൽ ആകെ 4 റൂമുകളിൽ ഏറ്റവും വലുത് ഈ പവർ ഹൗസ് ആയിരിക്കും. ബാക്കിയുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെ ചെറുതും പരിമിതികളുള്ളതുമൊക്കെ ആയിരിക്കും. സോ സീസൺ 6 പറഞ്ഞതുപോലെയോ കേട്ടതുപോലെയോ അല്ല, അതുക്കും മുകളിലാണ്. ഒരുപാട് പുതുമകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വീട്ടിൽ തന്നെ പുതുമകളുണ്ട്, ബെഡ്റൂമിൽ അതിലേറെ പുതുമകളുണ്ട്. പവർ റൂമിനകത്തുള്ളത് പവർഫുൾ പേഴ്സൺസ് കൂടിയാണെങ്കിൽ Bigg Boss season 6 powerful season തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?